കൂത്തുപറമ്പ് വെടിവെപ്പിൽ ravada chandrashekar നിരപരാധിയെന്ന് സർക്കാർ. പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിൽ റവാഡയ്ക്കെതിരെ ഒരു പരാമർശവുമില്ല. പട്ടികയിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനാണ് റവാഡയെന്നും സർക്കാർ വിശദീകരിക്കുന്നു. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ആദ്യ പ്രതികരണം വന്നത് പി ജയരാജനിൽ നിന്നാണ്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ഒരു വിശദീകരണം നൽകി. എന്താണ് സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് റോഷിപാൽ?
സ്മൃതി, ഇതിൽ കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് രണ്ട് ദിവസം മുമ്പാണ് kannur എ എസ് പി ആയി ravada chandrashekar ചുമതലയേൽക്കുന്നത്. തൊട്ടു പിന്നാലെ എം വി രാഘവൻ അവിടെ എത്തുമ്പോൾ എം വി രാഘവനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞ ആ ഘട്ടത്തിൽ അന്ന് എ എസ് പി എന്ന നിലയിലുള്ള ചുമതല മാത്രമാണ് നിർവഹിച്ചത് എന്നാണ് പിന്നീട് കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട പത്മനാഭൻ നായർ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ അന്വേഷണത്തിലെ കണ്ടെത്തലാണ് സംസ്ഥാന സർക്കാർ വിശദീകരണമായി നൽകുന്നത്. മാത്രവുമല്ല, അന്ന് അവിടെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഹക്കീം ബത്തേരി, ആന്റണി അടക്കമുള്ളവരാണ് അവിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ അതിക്രമം നടത്തിയത് എന്നാണ് പത്മനാഭൻ നായർ കമ്മീഷനിലെ കണ്ടെത്തൽ. ആ കമ്മീഷന്റെ കണ്ടെത്തൽ ആ ഒരു ഘട്ടത്തിൽ പോലും റവാഡ ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ട ഒരു പരാമർശങ്ങൾ പോലും ഇല്ല എന്നും സർക്കാർ പറയുന്നു. പിന്നീട് സർവീസിൽ തിരിച്ചെത്തിയ, കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം സർവീസിൽ തിരിച്ചെത്തിയ റവാഡ ചന്ദ്രശേഖരനെ പത്തനംതിട്ട എ എസ് പി ആയി നിയമിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. അതിനുശേഷം പിന്നീട് പ്രധാനപ്പെട്ട മറ്റു ചുമതലകൾ Palakkad crime branch S P ആയിരുന്നു. പിന്നീട് ഉത്തര ഉത്തരമേഖല ഡി ഐ ജി ആയി, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ചുമതല ഉണ്ടായിരുന്നു, എ ഐ ജി ആയി. അങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ചുമതലകൾ ഒക്കെ നിർവഹിച്ചതിന് ശേഷമാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് ravada chandrashekar പോയത്. അതുകൊണ്ട് തന്നെ കൂത്തുപറമ്പ് വെടിപ്പിന് ശേഷം സർവീസിൽ തിരിച്ചെത്തിയ റവാഡ ചന്ദ്രശേഖരനെ എല്ലാ തരത്തിലും പ്രധാനപ്പെട്ട ചുമതലകൾ ഏൽപ്പിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാർ അങ്ങനെ ചുമതല ഏൽപ്പിക്കുന്നത് കൂത്തുപറമ്പ് വെടിവെപ്പിൽ ഒരു തരത്തിലും റവാഡ ചന്ദ്രശേഖരന് ബന്ധമില്ലാത്തതുകൊണ്ട് എന്ന വിശദീകരണം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. സ്മൃതി.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ravada chandrashekar നിരപരാധി എന്നാണ് സർക്കാരിന്റെ വിശദീകരണം.